മദ്യം എന്തായാലും ഇവിടെ എല്ലാവരും കുടിക്കുന്നുണ്ട്. മദ്യം ഇവിടെ എല്ലാവരും കുടിക്കുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ് വരുന്നത്? അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്. അപ്പോൾ GST എവിടെയാണ് പോകുന്നത്? അവർക്കാണ് പോകുന്നത്. ആ തൊഴിൽ എവിടെയാണ് പോകുന്നത്? അവർക്കാണ് പോകുന്നത്. 10 പേർക്ക് ജോലി കിട്ടുന്ന ഒരു കാര്യം വരുമ്പോൾ അത് കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് അതൊരു നല്ല ശീലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനും ആരോപണം ഉന്നയിക്കുന്നതിന് അടിസ്ഥാനമാണ്.
മന്ത്രി KB Ganesh കുമാറിന്റെ ചോദ്യമാണ്. UDF നേതാക്കളോടാണ് ചോദ്യം ചോദിക്കുന്നത് മന്ത്രി KB Ganesh Kumar. അത് കേവലം UDF നേതാക്കളോട് മാത്രമുള്ള ചോദ്യമല്ല, ആ ചോദ്യം കേരളത്തിലെ ജനങ്ങളോട് കൂടിയാണ്. ആ ചോദ്യം കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരോട് കൂടിയാണ്. എന്തിനാണ് ഈ പദ്ധതിയെ UDF എതിർക്കുന്നത് എന്ന് മന്ത്രി MB Rajesh മറ്റൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നീട് വരാം. അതിനു മുമ്പ് കേരളത്തിൽ എത്ര ഡിസ്റ്റിലറികൾ പ്രവർത്തിക്കുന്നുണ്ട്, ബ്ലെൻഡിംഗ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്? രണ്ടും കൂടി 18ഓളം സ്ഥാപനങ്ങളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. 18 സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങൾക്ക് മൊത്തം വേണ്ട സ്പിരിറ്റ് ഒരു വർഷം 10 കോടി ലിറ്ററോളം വരും. കൃത്യം പറഞ്ഞാൽ 9.26 കോടി ലിറ്റർ. ഒരു തുള്ളി സ്പിരിറ്റ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഈ സ്പിരിറ്റ് മുഴുവൻ വരുന്നത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ നിന്ന്, ഏറ്റവും കൂടുതൽ കർണാടകയിൽ നിന്ന്, congress ഭരിക്കുന്ന കർണാടകയിൽ നിന്ന്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്. ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. 9 കോടി 26 ലക്ഷം ലിറ്ററാണ് കഴിഞ്ഞ വർഷം ഇറക്കുമതി ചെയ്തത് എന്ന് മന്ത്രി MB Rajesh തന്നെ പറയുന്നുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ട് സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ചുകൂടാ? ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. പെട്രോളിൽ 25% എത്തനോൾ ചേർക്കണം. എന്തിനാണ്? പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടി. അത് വലിയ സാധ്യത നമ്മുടെ മുന്നിൽ തുറന്നിടുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൂട്ടൽ അനുസരിച്ച് ഒരു വർഷം 18 ലക്ഷം എത്തനോൾ നിർമ്മിക്കണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനിയും ഫാക്ടറികൾ വന്നുകൊണ്ടിരിക്കണം കേരളത്തിൽ. വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ഫാക്ടറികൾ ഇനിയും വരണം. ഇപ്പോൾ ഒരു സ്ഥാപനം വന്നു, കേരളത്തിൽ നിക്ഷേപം നടത്താനാണ്, ഇൻവെസ്റ്റ്മെന്റ് നടത്താനാണ് വന്നിരിക്കുന്നത്. അവരെ കൈനീട്ടി സ്വീകരിക്കുന്നു കേരളം. ഇനിയും സ്വീകരിക്കണം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും കേരളത്തിലെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് എത്തനോൾ നിർമ്മാണ ശാലകൾ സ്ഥാപിക്കാൻ തയ്യാറായി വരുന്ന കമ്പനികൾക്ക് എല്ലാ സഹായവും നൽകും. കേരളത്തിലെ നിയമങ്ങൾ പാലിച്ച് കമ്പനികൾ സ്ഥാപിക്കാൻ തയ്യാറായാൽ അവർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് കേരള സർക്കാർ. 2023-24 എക്സൈസ് നയത്തിൽ കൃത്യമായും പറയുന്നുണ്ട്, കേരളത്തിൽ എത്തനോൾ ഉൽപാദനം കൂട്ടും, സ്പിരിറ്റിന്റെ ഉൽപാദനം കൂട്ടും എന്ന്. കാരണം ഇത്രയും സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുകയാണ്. എവിടെ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്? സ്വാഭാവികമായും അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ്. കേരളത്തിൽ ഈ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് നഷ്ടം? അന്യസംസ്ഥാനങ്ങളിലെ സ്പിരിറ്റ് ലോബിക്കാണ്. ആ സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയിട്ടാണോ കേരളത്തിലെ പ്രതിപക്ഷം സമരരംഗത്തിറങ്ങുന്നത്?
ആ ലോബിക്ക് വേണ്ടിയിട്ടാണോ കേരളത്തിലെ കുടിവെള്ളക്ഷാമം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ചിലർ രംഗത്ത് ഇതിനകം ഇറങ്ങിയിട്ടുള്ളത്? ഈ ചോദ്യം സ്വാഭാവികമായും ഉയരും. കാരണം ഇതിന്റെ നഷ്ടമാർക്കാണ്? കേരളത്തിൽ എത്തനോൾ നിർമ്മാണശാല തുടങ്ങിയാൽ, സ്പിരിറ്റ് നിർമ്മാണം കേരളത്തിൽ ആരംഭിച്ചാൽ ഇതിന്റെ നഷ്ടമാർക്കാണ്? അന്യസംസ്ഥാനങ്ങളിലെ സ്പിരിറ്റ് മാഫിയക്ക്, സ്പിരിറ്റ് ലോബിക്കാണ് നഷ്ടം. ചെറിയ നഷ്ടമല്ല, കോടികളുടെ നഷ്ടമാണ്. ആ നഷ്ടം കേരളത്തിന്റെ ലാഭമാണ്, കേരളത്തിന്റെ മുതൽക്കൂട്ടാണ്. ആ മുതൽക്കൂട്ട് പറ്റില്ല, കേരളത്തിൽ സ്പിരിറ്റ് നിർമ്മാണം പാടില്ല എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? യുക്തി മറ്റൊന്നുമല്ല, ഈ സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, ഈ സ്പിരിറ്റ് മാഫിയക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. കേരളത്തിൽ എന്ത് പദ്ധതി വരുമ്പോഴും എതിർക്കുന്നവർ, എന്തിനേയും കണ്ണടച്ച് എതിർക്കുന്നവർ. നമ്മുടെ മുന്നിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമുണ്ട്. ആ ഉദാഹരണം തന്നെ പറയുന്നതിനൊരു കാരണവുമുണ്ട്. അത് ഏറ്റവും കൂടുതൽ രണ്ട് പ്രതിപക്ഷ നേതാക്കൾ എന്ന് വെച്ചാൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യും നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും വാർത്താ സമ്മേളനം നടത്തിയ ഒരു പദ്ധതിയുണ്ട്. അഴിമതി ആരോപിച്ച് വാർത്താ സമ്മേളനം നടത്തിയ പദ്ധതി, അത് AI ക്യാമറയെ കുറിച്ചാണ്. AI ക്യാമറയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യും മാറി മാറി മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഒടുവിൽ VD Satheesan ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി കേസെടുത്ത് കൊട്ടയിലിട്ടു. അപ്പോൾ VD Satheesan പറഞ്ഞു അപ്പീൽ പോകുമെന്ന്. ഇതുവരെയും അപ്പീൽ പോയിട്ടില്ല. എന്താണ് AI ക്യാമറയുടെ ഇന്നത്തെ സ്ഥിതി? AI camera വന്നതിന് ശേഷം 2023 ജൂൺ മുതലാണ് ക്യാമറ പ്രവർത്തനം ആരംഭിക്കുന്നത്. 2022 കേരളത്തിലെ റോഡപകടം വഴി മരിച്ചത് 4317 ആളുകളാണ്. എന്നാൽ 2023 അത് 4080 കുറഞ്ഞു. 2024 എത്തുമ്പോൾ 3714 കുറഞ്ഞു. 2022 അപേക്ഷിച്ച് 603 പേർ ജീവനോടെ നിൽക്കുന്നതിൽ ഈ ക്യാമറയുടെ പങ്ക് വളരെ വലുതാണ്. അതുമാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ എവിടെ പോയാലും ഹെൽമെറ്റ് ധരിച്ച് യാത്ര ചെയ്യുന്ന ബൈക്ക് യാത്രികരെ കാണാം. ബൈക്ക് റൈഡ് ചെയ്യുന്നവർ മാത്രമല്ല, പിറകിലിരിക്കുന്നവരും ഇപ്പോൾ ഹെൽമെറ്റ് ധരിക്കുന്നു, സുരക്ഷ ഉറപ്പാക്കുന്നു. എന്തുകൊണ്ട്? AI camera വന്നതുകൊണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്, കേരളം കണ്ട യാഥാർത്ഥ്യമാണ്. അതിനെതിരെ എന്തൊക്കെ പ്രക്ഷോഭങ്ങൾ നടന്നു. ഇവിടെ യൂത്ത് ലീഗിന്റെ നേതാവ് ക്യാമറ കൂട്ട കൊണ്ട് മറക്കുന്ന ചിത്രം കേരളത്തിലെ വലിയ പത്രങ്ങൾ അച്ചടിച്ചു വന്നില്ലേ? അത്രയ്ക്കും സമരങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നില്ലേ? എന്നിട്ട് ഇപ്പോൾ എന്തായി എന്ന് വെച്ചാൽ കേരളത്തിന് ഗുണകരമാകുന്ന ഒരു പദ്ധതിയും കൊണ്ടുവരാൻ പാടില്ല. ഇത് പ്രതിപക്ഷം എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കേരളത്തിൽ ഈ പദ്ധതി വന്നാൽ ഒരു തുള്ളി സ്പിരിറ്റ് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടാകില്ല. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഫാക്ടറികൾ ഉൽപ്പാദിപ്പിക്കുന്ന എത്തനോൾ എണ്ണ കമ്പനികൾക്ക് നൽകാനും കഴിയും. അതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് കേരളത്തിന് ഉണ്ടാകാൻ പോകുന്നത്. എന്തിനാണ് അതിനെ തടയുന്നത്? കേരളത്തിന്റെ ഈ വരുമാനം ആർക്കോ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. അത് മറ്റാർക്കുമല്ല, അന്യസംസ്ഥാന സ്പിരിറ്റ് ലോബിക്കാണ്, സ്പിരിറ്റ് മാഫിയക്കാണ്. ആ മാഫിയയുടെ വക്താവായി Kerala ത്തിലെ UDF മാറുകയാണോ? ഈ ചോദ്യമാണ് ഇന്ന് ഉയരുന്നത്. നാളെ അത് ശക്തമായി ഉയരുകയും ചെയ്യും. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എങ്ങനെയാണ്? എന്തിനാണ് ടെൻഡർ വിളിക്കുന്നത് എന്നാണ്. നിക്ഷേപം നടത്താൻ ഒരു സ്ഥാപനം വരികയാണ്, കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപിക്കുന്നത്, നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കും. അത് ഒന്നല്ല, ഇനിയും സ്ഥാപനങ്ങൾ വരട്ടെ, അവർക്ക് ഇനിയും സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. 18 കോടി ലിറ്റർ എത്തനോൾ കേരളത്തിൽ നിർമ്മിക്കുന്ന തരത്തിലേക്ക് കേരളം മാറും. വലിയ വ്യവസായ സാധ്യതയാണ് കേരളത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റത്തിന് ഇടയാക്കും. വലിയ നമ്മൾ ഇതുവരെയും ടാപ്പ് ചെയ്യാത്ത, കണ്ടെത്താത്ത പുതിയ വിഭവ സ്രോതസ്സാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിച്ച് കേരളത്തെ ഒരു നല്ല നാടാക്കി മാറ്റാൻ, ആ പണം ഉപയോഗിച്ച്, നിക്ഷേപം ഉപയോഗിച്ച് കേരളത്തിനെ സമൃദ്ധിയിലേക്ക് നയിക്കാൻ കഴിയും. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തേക്ക് സ്പിരിറ്റ് നൽകാനും എണ്ണ കമ്പനികൾക്ക് എത്തനോൾ നൽകാനും കഴിയുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന് മാറാൻ കഴിയും. കാരണം കേരളത്തിൽ 44ഓളം നദികളുണ്ട്. വെള്ളം മുഴുവൻ, മഴ പെയ്ത വെള്ളം മുഴുവൻ ഒഴുകിപ്പോവുകയാണ് കടലിലേക്ക്. അത് ഉപയോഗപ്പെടുത്തി പുതിയ സംരംഭങ്ങൾ ഉണ്ടാകണം. അതിനുള്ള തുടക്കമാണ് ഇത്. അപ്പോൾ ഇത് നടപ്പായാൽ നഷ്ടമുണ്ടാകുന്നവർ സ്വാഭാവികമായും ചാടി എഴുന്നേൽക്കും, എല്ലാവർക്കും സഹായം നൽകും. ഇവിടെ വലിയ തോതിൽ മാധ്യമങ്ങൾ പോലും ഈ കെണിയിൽ വീഴുമോ എന്നത് വരും ദിവസങ്ങളിൽ അറിയാം. പ്രതിപക്ഷം ഇപ്പോൾ ആ കെണിയിൽ വീണിട്ടുണ്ട്. ആദ്യം വീണത് മുൻ പ്രതിപക്ഷ നേതാവാണ്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ പ്രതിപക്ഷ നേതാവിനും അത് ഏറ്റെടുക്കേണ്ടി വരും. കാരണം ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന മത്സരം അവർ തമ്മിൽ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അതിലൂടെ ശക്തി തെളിയിക്കാനുള്ള ശ്രമമാണ് മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഭയിലും ഞാനാണ് കേമൻ എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം രണ്ടുപേരും നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഒരു കൊയ്ത്തു മരമാണ് എന്ന് കൃത്യമായും UDF നേതാക്കൾക്ക് അറിയാം. അന്യസംസ്ഥാന സ്പിരിറ്റ് ലോബി അതിർത്തിക്കപ്പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട് കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ. ആരൊക്കെ ഈ പദ്ധതിക്കെതിരെ രംഗത്ത് വരുന്നോ അവർക്ക് കയ്യയച്ച് സഹായം നൽകാൻ ഇവിടെ ആളുകളുണ്ടാകും എന്ന കാര്യം സംശയമേയില്ല. അതിന് തുടക്കമാണോ മുൻ പ്രതിപക്ഷ നേതാവിൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും അതോടൊപ്പം UDF നേതാക്കളുടെയും ഈ പ്രസ്താവനകൾക്ക് പിറകിൽ എന്ന ചോദ്യമാണ് ഉയരുന്നത്.